Are heads of state, and I assure you that all the region's states utterly condemn this belligerence.
അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിങ് അർച്ചന രവീന്ദ്രൻ. അതുവഴി ഒരു വാഹനം പോയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ കാര്യമെന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ ഒരു വലിയ ഭാഗം ഒന്നായി ഇടിഞ്ഞു വീഴുന്നു.
Of the regional countries could endure to live side by side with an apartheid state.
അതിന് തൊട്ടടുത്തുള്ള ഭാഗത്തേക്കും അടരുകൾ, വിള്ളലുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ബേവിഞ്ചയിലെ ദേശീയപാതയിലെ ഈ ഭിത്തി അത്യന്തം അപകടാവസ്ഥയിലല്ലേ അർച്ചന?
We should smother this division. We should prevent this cancerous regime from spreading.
Sujaya, അത് തന്നെയാണ്, അത്യന്തം അപകടാവസ്ഥയിൽ തന്നെയാണ് ആ ഒരു മേഖല എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്.
The Zionist entity attacked the peaceful nuclear facility.
Bevinja ദേശീയപാതയോടനുബന്ധിച്ചാണ് ആ മണ്ണിടിച്ചിൽ അവിടെ രൂപപ്പെട്ടത്. ആ മണ്ണിടിച്ചിൽ തൊട്ട് താഴെ അല്ലെങ്കിൽ ആ റോഡിന് തൊട്ട് സമീപത്തായി ഒരു bus കാത്തിരിപ്പ് കേന്ദ്രവും ഉണ്ടായിരുന്നു.
It is a very grave step. It is a living proof that the Zionist entity is willing to plunge the entire region into mayhem and to bring into the conflict many world countries.
ആ bus കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഏതാനും ആളുകളും ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ആ ആ ഒരു സംഭവം നടക്കുന്നതിന് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മിനിറ്റുകൾക്ക് മുമ്പാണ് ആ യാത്രക്കാർ ബസ് കയറി പോകുന്ന ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും തലനാരിഴയ്ക്ക് ഇവരെല്ലാം രക്ഷപ്പെട്ടു എന്ന് വേണം വേണം പറയാം. അതുപോലെ തന്നെ നിരവധി വാഹനങ്ങൾ പോകുന്നത് ദേശീയ പാത കൂടിയാണ്. ആ ദേശീയ പാതയോട് അനുബന്ധിച്ച അത്തരത്തിലൊരു മണ്ണിടിച്ചിലും ഉണ്ടായിരിക്കുന്നത്.
We
എന്തായാലും അവിടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ്.
are certain that the world states will stand on the right side and stand up to the Zionist entity, put an end to their barbarian belligerence, especially that the Organization of Islamic Conference member states will be convened shortly, and this war will be on top of their agenda.
നമുക്ക് ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം. വളരെ പേടിപ്പെടുത്തുന്ന അത്രയും ഭയാനകമായ ദൃശ്യങ്ങൾ തന്നെയാണ്. മണ്ണിടിച്ചിൽ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം അതിന്റെ ഭീകരത നമുക്ക് ആലോചിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ ആ ഭാഗത്തുള്ള എല്ലാ വീടുകളും, ഏകദേശം ഒരു അൻപതോളം വീടുകൾ ആ ഭാഗത്തുണ്ട്. ആ ഭാഗത്തുള്ള വീടുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു കാസർഗോഡ് ദേശീയപാതകളിൽ പല ഭാഗങ്ങളിലായി ഇത്തരത്തിലുള്ള വലിയ മണ്ണിടിച്ചിലും അല്ലെങ്കിൽ കുന്നിടിക്കലുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നേരിടുന്നു. അത്തരത്തിൽ ഇന്നും ഈ ഒരു ബേവിഞ്ചയിലും ഈ ഒരു പ്രശ്നം ഉണ്ടായതോടുകൂടി അത്തരത്തിൽ ഒരുപാട് ആളുകൾ വലിയ ആശങ്കയിലാണ്. ഇനി എന്താണ് എന്നുള്ളത്.
Again, we offer condolences to the Iranian people.
കാരണം ഇപ്പൊ മഴ തുടങ്ങിയ ഒരു സാഹചര്യം തന്നെയാണ്. ഇനിയും ഇനിയും വരും ദിവസങ്ങളിൽ മഴ കനക്കുന്നതോടെ വലിയൊരു അപകട ഭീഷണി തന്നെയാണ് ആ ആ നാടും ആ നഗരവും പോയിക്കൊണ്ടിരിക്കുന്നതും.
The Zionist entity and their backers.